നമസ്കാരം, guruvayoor DEVOTEES ONLINE ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം 11-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്നലെ ഞങ്ങളൊരു 5 മണിയോട് കൂടിയിട്ടാണ് തൊഴാനായിട്ട് എത്തിയത്. അപ്പോൾ ഇന്നലെ കുഞ്ഞാവ ഉണ്ടായിരുന്നു, മാധവൻ കൂടെ തൊഴാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ സ്റ്റാഫിൻ്റെ ക്യൂ, നെയ്വിളക്കിൻ്റെ ക്യൂ ഒക്കെ ഇങ്ങനെ നീണ്ടു നിവർന്ന് പടിഞ്ഞാറ് ഭാഗം വരെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെയായിരുന്നു ഈ ടോക്കണിൻ്റെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ നല്ലൊരു തിരക്ക് പ്രതീക്ഷിച്ചിട്ടാണ് അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ അവിടെ ആരുമില്ല, പ്രാദേശിക ക്യൂവിൽ ആരുമില്ലാത്ത പോലെ. അങ്ങനെ വേഗം തന്നെ അയ്യപ്പൻ്റെ അതിലൂടെ അകത്തേക്ക് കയറി. അപ്പോൾ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. കാരണം സീനിയറിൻ്റെ ക്യൂ അകത്തേക്ക് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. ഇന്നലെ ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി കുറുമ്പനായിട്ടുള്ള ഒരു ഉണ്ണിയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഏകദേശം ഒരു 3 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കും കേട്ടോ. ഒരു പീഠമൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ 3 കാലുള്ള പീഠമാണ് ചാർത്തിയിരിക്കുന്നത്. അതിന് മുകളിലാണ് നമ്മുടെ ഉണ്ണി ഇരിക്കുന്നത് കേട്ടോ. ഇടത്തെ കാലിങ്ങനെ തൂക്കിയിട്ടിട്ട് വലത്തെ കാല് ആ പീഠത്തിന് മുകളിൽ കയറ്റി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. കയ്യിലൊരു പൊന്നോടക്കുഴലും കൂടെ പിടിച്ചിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് കേട്ടോ. മുഖത്ത് എന്തോ ഒരു കുറുമ്പ് കാണിക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു ഭാവം കൂടെ ഉണ്ട്. ആ രീതിയിലാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിയുടെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. 2 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഭഗവാനെ. ഒരെണ്ണം നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചിപ്പൂവും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു, അതും തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള രീതിയിലായിരുന്നു. അതിനുള്ളിലാണ് കുറുമ്പനായിട്ടുള്ള നമ്മുടെ ഉണ്ണി ഇരിക്കുന്നത്. നല്ല ഭംഗിയിൽ ആ മുടിയൊക്കെ ഇങ്ങനെ നല്ല രസത്തിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ചന്ദനം കൊണ്ട് നന്നായി നമുക്കത് കാണാൻ സാധിക്കുമായിരുന്നു. നെറ്റിയിലെ ഒരു സ്വർണ്ണ തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. കാതുപൂക്കളുണ്ട്, മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ നെഞ്ചിന്റെ ഭാഗത്തായിട്ടും ഒരു സ്വർണ്ണ തിലകം ഉണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ ഉണ്ട്. ഒരു പട്ടുകോണകം ഉടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് ആ കിങ്ങിണി ഇങ്ങനെ നിറയെ അലുക്കുകളൊക്കെയുള്ള കിങ്ങിണി ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതും കാണാൻ സാധിക്കും കേട്ടോ. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് മിടുക്കനായിട്ടുള്ള കുറുമ്പനായിട്ടുള്ള ഒരു ഉണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒന്നങ്ങോട്ട് കണ്ണടച്ച് നമ്മൾ ആ ശ്രീലകത്തേക്ക് നമ്മുടെ ഉൾക്കണ്ണുകൊണ്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണി പീഠത്തിലിരിക്കുന്നത് വൃന്ദാവനത്തിലെ യശോദാമ്മയുടെ ഗൃഹത്തിലാണ് കേട്ടോ. അടുക്കളയിലിരിക്കുന്നേ. തൊട്ടടുത്ത് തന്നെയായിട്ട് ബലരാമേട്ടനുണ്ട്, ഗോപാലകുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ എന്തോ ഗൂഢാലോചനയിലാണ്. കാരണം യശോദാമ്മ വെണ്ണയൊക്കെ ഒരു കുടത്തിലാക്കിയിട്ട് ഉറിയിലാണ് കെട്ടിവെച്ചിരിക്കുന്നതേ. അതെങ്ങനെ എടുത്ത് കഴിക്കാമെന്നാണ് ഇവരെല്ലാവരും കൂടിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ ചെറുതല്ലേ, കൈ എത്തിച്ചാലും ആ ഓടക്കുഴൽ കയ്യിലുണ്ടേ, അതുകൊണ്ട് ആ കുടം അടിച്ച് പൊട്ടിക്കാന്നൊക്കെ വിചാരിച്ചാലും എത്തണില്ല. 3 വയസ്സല്ലേ ആയിട്ടുള്ളൂ, കൂടെയുള്ളവരും ഏകദേശം ഈ ഒരു പ്രായം തന്നെയാണ്. അപ്പൊ അതിന് സാധിക്കണില്ല. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ അടുത്തൊരു പീഠം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ, അതെടുത്തിങ്ങനെ വലിച്ചു കൊണ്ടുവന്നിട്ട് ഉണ്ണി അതിന് മുകളിൽ കയറി നോക്കി, എന്നിട്ടും എത്തണില്ല. അപ്പൊ അങ്ങനെ ഇനിയിപ്പൊ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ആ പീഠത്തിന്റെ മുകളിൽ ഒരു കാലിങ്ങനെ തൂക്കിയിട്ട് മറ്റേ കാല് കയറ്റി വെച്ചിട്ട് ഇരിക്കുന്ന ഒരു ഭാവത്തിലാണ് കേട്ടോ ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന ബലരാമേട്ടനും കുട്ടികളൊക്കെ ഇനി എന്താ അടുത്തത് ഉണ്ണി പറയാന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാതോർത്ത് നിൽക്കുക. കാരണം ഉണ്ണി എന്താണ് പറയണത് അതാണ് എല്ലാവരുടെയും വേദവാക്യം. അപ്പൊ കൂടെയുള്ള കുട്ടികളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കണ്ണാ ഞങ്ങൾ കയറി നിന്നിട്ട് എടുത്തിട്ട് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ എടുത്തിട്ട് എടുത്തോളൂ, പക്ഷെ വെണ്ണ ആദ്യം ഞാൻ തന്നെയാണ് കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഒരു തീരുമാനത്തിലെത്തി. അതിൽ ഏറ്റവും മുതിർന്ന ബലരാമേട്ടനാണെന്ന് തോന്നുന്നു പറഞ്ഞു കൊടുത്തത്. കാരണം കുട്ടികളൊക്കെ ഇങ്ങനെ കയറി നിന്ന് ആ പീഠത്തിന് കയറി നിന്ന് അതിനു മുകളിൽ ഭഗവാനെ കയറ്റി നിർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വെണ്ണക്കുടത്തിലേക്ക് എത്തും. അപ്പൊ കയ്യിലുള്ള ഓടക്കുഴൽ കൊണ്ട് ആ കുടം പൊട്ടിച്ചിട്ട് വെണ്ണ കഴിക്കാലോ. അങ്ങനെ എല്ലാവരും കൂടെ ആ ഒരു പ്ലാനിൽ എത്തിയിട്ട് ഇരിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ നമ്മുടെ ശ്രീലകത്ത് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ, ആ പീഠത്തിന് മുകളിലിരിക്കുന്ന ആ കുറുമ്പനായിട്ടുള്ള ഉണ്ണിക്കണ്ണനെ എല്ലാവരും നന്നായിട്ടൊന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ കുറുമ്പനായിട്ടുള്ള നമ്മുടെ പൊന്നുണ്ണിയെ കണ്ട് തൊഴുതതിന് ശേഷം ഞങ്ങൾ എത്തിയത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ നിറത്തിലുള്ള കസവിൻ്റെ ഉടയാടയായിരുന്നു. നിറയെ സ്വർണ്ണ ഡിസൈനുകളോട് കൂടിയിട്ടുള്ള ഒരു ഉടയാടയായിരുന്നു കേട്ടോ. ഒരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. വലത്തേ കയ്യിലൊരു മുദ്രയുണ്ട്. അതിനുള്ളിലെ ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള ഡിസൈനുകളോട് കൂടിയിട്ട് മൈലാഞ്ചിയൊക്കെ ഇടില്ലേ അതേപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇടത്തെ കയ്യിലും അതുപോലെ തന്നെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു സാധാരണ സ്വർണ്ണമാല, പിന്നെ ഒരു കാശുമാല കൂടെ അണിഞ്ഞിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. ആ തുമ്പിക്ക് മുകളിലായിട്ട് ഡിസൈനുകൾ ഇങ്ങനെ തുടങ്ങുക കേട്ടോ. കുറിയൊന്നും ഇന്നലെ നെറ്റിത്തടത്തിൽ കാണാൻ സാധിച്ചില്ല. അവിടെ നിറയെ ഡിസൈനാണ്, പിന്നെ എങ്ങനെ കുറി കാണാൻ സാധിക്കുക? ആ വെളുപ്പും ചുവപ്പും നിറത്തിലുള്ള ഡിസൈനുകളോട് കൂടിയിട്ട് യു ഷേപ്പിലുള്ള കുറികൾ രണ്ട് കാതിലും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. നെറ്റിത്തടത്തിൻ്റെ മുകളിലോട്ട് അങ്ങനെ നിറയെ അലങ്കാരങ്ങളാണ് കേട്ടോ. അതിനു മുകളിലായിട്ട് ഒരു മയിൽപ്പീലി കൂടെ ചൂടിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ നന്നായി ഒന്ന് തൊഴുത് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ പുറകിലെത്തി കന്നിമൂലക്കിലുള്ള ഗണപതി, പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്ന് ഭഗവാന്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ തെച്ചിയും തുളസിയും കൂടിയിട്ടുള്ള മാലകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരികയാണ്. ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെ ഇന്നലെ തുളസി മാലകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ധാരാളം വെറ്റില മാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. വെറ്റില ഇങ്ങനെ മുറുക്കാനായിട്ട് മടക്കില്ലേ, അങ്ങനെ മടക്കിയിട്ട് കോർത്തിട്ടുള്ള മാലകളുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഭഗവാന്റെ ആ വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുത് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയുടെ ആ ഒരു ശില്പം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ചുവന്ന നിറത്തിലുള്ള ഒരു പട്ടുടയാടയായിരുന്നു. അതിൻ്റെ ഭൂരിഭാഗവും നമുക്ക് കാണാൻ സാധിക്കായിരുന്നില്ല കേട്ടോ. കാരണം ധാരാളം മാലകൾ തെച്ചിയും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ള മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ളിലൂടെ ചെറിയൊരു ഭാഗം മാത്രമേ ഉടയാടയുടെ കാണുന്നുണ്ടായിരുന്നുള്ളൂ. മുഖച്ചാർത്തൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കാതുപൂക്കളൊക്കെ വെച്ച് ആ കാതിൽ നിന്ന് ഓരോ പൂക്കളിങ്ങനെ കഴുത്തിലേക്ക് വന്ന് മാല പോലെ വന്നിട്ട് ആ ലോക്കറ്റിൻ്റെ അവിടെ വലിയ മഞ്ഞ നിറത്തിലുള്ള ഒരു കല്ലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ നെറ്റിയിലൊരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലായിട്ട് കിരീടത്തിന് പകരമായിട്ട് ഇതേപോലെ വലിയ ഒരു മഞ്ഞ കല്ലിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചന്തത്തിലുള്ള മുഖച്ചാർത്തായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ അവിടേക്ക് എത്തി കേട്ടോ. പക്ഷെ അവിടെ കടക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല, കാരണം സീനിയറിൻ്റെ ക്യൂ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ പടിഞ്ഞാറ് വശത്തു കൂടെയാണ് കേട്ടോ അയ്യപ്പനെ തൊഴാനായിട്ട് എത്തിയത്. അയ്യപ്പന് ഇന്നലെ കറുപ്പ് നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു കേട്ടോ. നിറയെ കസവിൻ്റെ സ്വർണ്ണ കുത്തുകളൊക്കെയുള്ള ഒരു ഉടയാടയായിരുന്നു അയ്യപ്പനുണ്ടായിരുന്നത്. നല്ല ഭംഗിയിലാണ് മുഖമൊക്കെ ചാർത്തിയിരിക്കുന്നത് കേട്ടോ. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കിരീടം ചന്ദനം കൊണ്ടാണ്, അതിന് മുകളിലായിട്ടും ഒരു സ്വർണ്ണ പൊട്ടൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതുപൂക്കൾ ചാർത്തിയിട്ടുണ്ട്. മാല ചന്ദനം കൊണ്ടാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. നല്ല ചന്തത്തിൽ മാലയുണ്ട്. അതിന് സെന്ററിലായിട്ടും ഒരു സ്വർണ്ണപ്പൂവ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നെഞ്ചിന്റെ ഭാഗമൊക്കെ നല്ല ഭംഗിയിൽ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു അയ്യപ്പനാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെയും നന്നായി തൊഴുത് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തി. അവിടെ ആ അകത്തുള്ള വിളക്കൊന്ന് കണ്ടു തൊഴുതിട്ട് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി ദീപസ്തംഭത്തിന് മുകളിലുള്ള മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെയും ആ കൊടിമരത്തിന്റെ ഭാഗത്തെത്തിയത് കേട്ടോ. അപ്പോഴും അവിടേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എവിടെ വരെ എത്തിയോ അവിടെ എത്തി നമസ്കരിച്ച് ആ ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയൊന്ന് കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിനകത്ത് നിന്ന് ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ കഥയുണ്ടായില്ല. അപ്പോൾ എനിക്ക് കുറച്ച് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തേ ഇന്ന് കഥയൊന്നുമില്ലല്ലോ, കാത്തിരുന്നു കഥ കേൾക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ വീഡിയോൻ്റെ ചുവടെയായിട്ടും കമൻസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ഞാൻ പറയുന്ന കഥകൾ കേൾക്കാനായിട്ട് കുറച്ച് പേരൊക്കെ കാത്തിരിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ നല്ല സന്തോഷം തോന്നി കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി കഥയിലേക്ക് കടക്കാം. ഇന്ന് സന്താനഗോപാലം കഥയാണ് പറയാനായിട്ട് പോകുന്നത്. ദ്വാരകയിലാണ് കേട്ടോ. അവിടെ ഒരു ബ്രാഹ്മണൻ്റെ കുട്ടികളൊക്കെ ഇങ്ങനെ മരിച്ചു പോകുക. അദ്ദേഹത്തിന് 9 മക്കളുണ്ടായി, 9 പേരും മരിച്ചു പോയി കേട്ടോ. അങ്ങനെ ഓരോ തവണ ഈ കുട്ടികൾ മരിക്കുമ്പോഴും ആ കുഞ്ഞിൻ്റെ മൃതദേഹവുമായിട്ട് ആ ബ്രാഹ്മണൻ കൃഷ്ണന്റെ ആ ഒരു കൊട്ടാരത്തിലേക്ക്, ആ ഒരു സഭയിലേക്ക് വന്നിട്ട് എപ്പോഴും ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് ഭഗവാനെ ചീത്ത വിളിക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അപ്പോൾ ആ സഭയിലേക്കാണ് കൊണ്ടുവരിക. സുധർമ്മ എന്നാണ് ആ സഭയുടെ പേര് കേട്ടോ. അങ്ങനെ ഓരോ തവണ ഈ കുട്ടികൾ മരിക്കുമ്പോഴും ആ കുഞ്ഞിൻ്റെ മൃതശരീരവുമായി കൊണ്ടുവന്ന് കിടത്തിയിട്ട് നന്നായി നെഞ്ചത്തടിച്ച് അദ്ദേഹം നിലവിളിക്കും. ഒപ്പം കൃഷ്ണനെ നന്നായിട്ട് ചീത്ത വിളിക്കുകയും ചെയ്യും കേട്ടോ. ഗംഭീരമായിട്ട് വഴക്ക് പറയും. അതെന്തിനാ അങ്ങനെ വഴക്ക് പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജാക്കന്മാരുടെ ഭരണം മോശമാകുമ്പോഴാണ് ബ്രാഹ്മണരുടെ കുട്ടികൾ ഇങ്ങനെ മരിച്ചു പോകുക, അപമൃത്യുവൊക്കെ വരുന്നത്. അപ്പൊ ആ ഭരണകർത്താക്കളുടെ ആ ഭരണം ശരിയല്ല, അതുകൊണ്ടാണ് തൻ്റെ കുട്ടികൾ മരിക്കുന്നത്, അതുകൊണ്ടാണ് കൃഷ്ണനെ ചീത്ത വിളിക്കുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പൊ അവിടെ ഇരിക്കുന്ന എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയും ചെയ്യാം. അങ്ങനെ ഓരോ കുട്ടികൾ മരിക്കുമ്പോഴും ഇതേപോലെ കൊണ്ടുവന്നിട്ടുള്ളത് പതിവായി. ഒരു 5-6 കുട്ടികളൊക്കെ മരിച്ചപ്പോൾ അവിടെ ആ സഭയിലുള്ളവർ തന്നെ പറഞ്ഞു തുടങ്ങി കേട്ടോ, ആ ബ്രാഹ്മണൻ ഇപ്പോൾ വരാനായിട്ടുണ്ട്, അദ്ദേഹം ഇപ്പോഴും ഇപ്പോൾ മരിച്ച കുട്ടീനായിട്ട് വരും എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ പറയുള്ളൂ കേട്ടോ. ആരും അതിൽ ഇടപെടാനോ അവരുടെ അഭിപ്രായങ്ങളോ ഒന്നിനും അവർ പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. അങ്ങനെ 9ാമത്തെ കുഞ്ഞും മരിച്ചു കേട്ടോ. അപ്പോൾ ഈ ബ്രാഹ്മണൻ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് ഇതേപോലെ ഭഗവാനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സദസ്സിലെ അർജുനൻ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേയൊക്കെ ഭഗവാനെ കൃഷ്ണനെ ചീത്ത വിളിക്കുന്നത് കേട്ടപ്പോൾ അർജുനൻ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, അതെ ഒന്നും മിണ്ടാതിരിക്കുമോ, ഒന്ന് നിർത്തുമോ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അങ്ങനെ ഈ ബ്രാഹ്മണൻ എടുത്ത വഴിക്ക് ചോദിച്ചു, ഇത് ചോദിക്കാൻ താൻ ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ പ്രദ്യുമ്നനുണ്ട്, അതുപോലെ അനിരുദ്ധനുണ്ട്, ബലരാമനുണ്ട്, ഈ കണ്ട മഹാരഥന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ടും താൻ അവരൊന്നും ചോദിക്കണില്ലേ, താൻ ആരാ ഇത് ചോദിക്കാന്ന് ചോദിച്ചപ്പോൾ അർജുനൻ പറഞ്ഞു, ഞാൻ പ്രദ്യുമ്നനല്ല, ബലരാമനല്ല, അനിരുദ്ധനുമല്ല, ഈ കാണുന്ന മഹാരഥന്മാരാരുമല്ല, ഞാൻ മധ്യമ പാണ്ഡവനായിട്ടുള്ള അർജുനനാണ്, പാശുപതാണ് എൻ്റെ ആയുധം, ഭഗവാൻ മഹാദേവന്റെ തലയൊക്കെ തല്ലി പൊളിച്ചിട്ട് കിട്ടിയിട്ടുള്ള ആയുധമാണ്, അങ്ങനെ ഞാൻ അർജുനനാണ് എന്ന് പറയാം. അപ്പോൾ ഏത് അർജുനൻ? നിങ്ങൾ വലിയ വില്ലാളി വീരനൊക്കെ ആയിരിക്കും, പക്ഷേ തനിക്ക് ഇവിടെ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഈ ദ്വാരകയായിട്ട് തനിക്ക് എന്താ ബന്ധം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു പെങ്ങളുണ്ടല്ലോ, കൃഷ്ണന്റെ സഹോദരി സുഭദ്ര, സുഭദ്രയെ കല്യാണം കഴിച്ചത് ഞാനാണ് എന്ന് പറഞ്ഞു. ആ ആണോ, ആ അതിനിപ്പോൾ എന്താന്ന് ചോദിച്ചു. അതുകൊണ്ടൊന്നുമില്ല, ഇനി തനിക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഞാൻ സംരക്ഷിച്ചുകൊള്ളാം, ഇനി ഒരു കുഞ്ഞും തന്നെ മരിക്കില്ല എന്ന് ബ്രാഹ്മണനോട് പറഞ്ഞിട്ട് സത്യം ചെയ്തു. ഇനി എങ്ങാനും മരണപ്പെടുകയാണെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി ജീവൻ ഒടുക്കും എന്നും കൂടെ പറഞ്ഞു കേട്ടോ. സത്യം ചെയ്യാണ് ഈ ബ്രാഹ്മണന്റെ അടുത്ത്, ഇനി വരുന്ന കുഞ്ഞിനെ സംരക്ഷിച്ചു കൊള്ളാന്ന്. അങ്ങനെ ബ്രാഹ്മണനും തോന്നി, കാരണം സുഭദ്രയുടെ ഭർത്താവാണല്ലോ പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് തിരിച്ചു പോയിട്ടോ. എന്നിട്ട് ബ്രാഹ്മണിയുടെ അടുത്ത് പോയി പറഞ്ഞു, അതെ ഇനി നമുക്കുണ്ടാകുന്ന കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെടില്ല, ആ കുഞ്ഞിനെ സംരക്ഷിക്കാന്ന് അർജുനൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണി ചോദിച്ചു, കാരണം ഇത്രയും 9 കുട്ടികളുണ്ടായിട്ടും അവരെയൊന്നും സംരക്ഷിച്ചില്ല, അവിടെയുള്ള ആരും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, അപ്പൊ ഈ അർജുനൻ ആരാ, അദ്ദേഹം എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അർജുനൻ എന്ന് പറയുന്നതേ സുഭദ്രയുണ്ടല്ലോ, കൃഷ്ണന്റെ സഹോദരി, സുഭദ്രയുടെ ഭർത്താവാണെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണിക്ക് ബോധ്യമായിട്ടോ, കാരണം സുഭദ്രയ്ക്ക് ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ കൃഷ്ണൻ സഹിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇനി ഉണ്ടാകുന്ന കുഞ്ഞിനെ നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ള ഒരു സന്തോഷത്തിൽ തന്നെയാണ് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് അവർ ജീവിച്ചു പോകുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ ബ്രാഹ്മണി വീണ്ടും ഗർഭിണിയായി.
അങ്ങനെ ബ്രാഹ്മണൻ വന്നിട്ട് ആദ്യം പറഞ്ഞത് അർജുനന്റെ അടുത്താണ് കേട്ടോ. എല്ലാ വിശേഷങ്ങളും വന്നിട്ട് പറയും. ഓരോ മാസം കഴിയുമ്പോഴും ഈ അർജുനന്റെ അടുത്ത് വന്നിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കും. എപ്പോൾ വരുമ്പോഴും അർജുനനും കൃഷ്ണനും ഒരേപോലെ അടുത്തടുത്താണ് ഇരിക്കുന്നുണ്ടാവുക, എപ്പോഴും അവർ ഒരുമിച്ചാ. അപ്പൊ എന്താ ഉണ്ടാവുക, ബ്രാഹ്മണൻ വന്നു കഴിഞ്ഞാൽ അർജുനൻ സൈഡിൽ കൂടെ ഇറങ്ങി വന്നിട്ട് ഇദ്ദേഹത്തോട് സംസാരിക്കും കേട്ടോ. അങ്ങനെ അർജുനനോട് ചോദിക്കും, കണ്ട എങ്ങടാ പോണേന്ന് ചോദിക്കുമ്പോൾ അർജുനനൊന്നും മൈൻഡ് ചെയ്യില്ല, ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കും. അങ്ങനെ കുറച്ച് ദിവസം കുറച്ച് മാസങ്ങളൊക്കെ കടന്നു പോയിട്ട് പ്രസവത്തിന്റെ ദിവസമായിട്ടോ. അങ്ങനെ ആ ബ്രാഹ്മണൻ എവിടേക്ക് വന്നു? കൊട്ടാരത്തിലേക്ക് വന്നു. അർജുനന്റെ അടുത്ത് പറഞ്ഞു, ആ ഇന്നാണ് പ്രസവം എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വന്നതാ. അങ്ങനെ പോകുന്ന സമയത്ത് അർജുനൻ അമ്പും വില്ലൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. പോകുന്ന സമയത്ത് ഭഗവാൻ പുറകിൽ നിന്ന് അങ്ങടാ വിളിച്ചു, അതേ അർജുന എങ്ങോട്ടാ പോണേ എന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ വരണ്ടേ നിന്റെ കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ അർജുനൻ പറഞ്ഞു, ഏയ് വരുമൊന്നും വേണ്ട, എന്നെ അത്താഴത്തിന് കാക്കണ്ട, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വരണ്ടേ എന്ന് ഭഗവാൻ പിന്നെയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അർജുനൻ വേണ്ടാന്ന് തന്നെ തീർത്ത് പറഞ്ഞിട്ട് ആ ബ്രാഹ്മണന്റെ കൂടെ പോകുകയാണ്. പക്ഷെ ഭഗവാൻ എന്താണ് അർജുനന്റെ പുറകെ കൂടിയിട്ടുണ്ട്, അർജുനന് കാണില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഇവര് ആ ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ നല്ല ഗംഭീരമായിട്ട് അർജുനൻ ഒരു ശരകൂടമൊക്കെ എയ്തിട്ട് നല്ല ഭംഗിയിൽ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലായിട്ടാണ് ഈ ബ്രാഹ്മണിയെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അർജുനൻ അറിയാതെ ആർക്കും അവിടേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അറിയണ്ടേ, കുഞ്ഞ് നഷ്ടപ്പെടാതിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സജ്ജീകരണങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവർ പുറത്തുനിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി, ബ്രാഹ്മണന് നല്ല സന്തോഷമായി. അപ്പൊ തന്നെ ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും ആ ബ്രാഹ്മണിയുടെയും അതുപോലെ തന്നെ കൂടെ സഹായത്തിന് വന്ന സ്ത്രീയുടെയും കരച്ചിൽ ഇങ്ങനെ ഉച്ചത്തിൽ കേൾക്കണു. ഇവർ ഓടിച്ചെന്ന് അകത്ത് പോയി നോക്കിയപ്പോഴതാ കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞ് പറന്നു പോയിരിക്കണു. മുൻപൊക്കെ ആ മരിച്ച കുട്ടികളുടെ ശരീരമെങ്കിലും അവിടെ ശേഷിക്കാറുണ്ട്, പക്ഷെ ഇത് ഒരു പൊടി പോലുമില്ല, കുഞ്ഞ പറന്നു പോയിരിക്കണു. ഇത് കണ്ട ഉടനെ ബ്രാഹ്മണനെ ഗംഭീരായിട്ട് ദേഷ്യം വന്നു കേട്ടോ. വേഗം വന്നിട്ട് അർജുൻ്റെ അടുത്ത് ഗംഭീര വഴക്ക്, ചീത്ത പറയുക, കണ്ണു പൊട്ടുന്ന ചീത്തയാ പറയുന്നേ. കാരണം സംരക്ഷിച്ചു കൊള്ളാന്ന് വാക്ക് പറഞ്ഞതല്ലേ, അത്ര ചീത്തയാണ് കേട്ടോ അർജുനൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെ അർജുനൻ പറഞ്ഞു, ഒന്ന് നിർത്തു, അല്ലെങ്കിൽ ഞാൻ അർജുനനല്ലേ, ഒന്ന് നിർത്തു എന്ന് പറഞ്ഞിട്ട് പറയാണ്, അതെ ഞാനൊന്ന് പോയി അന്വേഷിച്ച് നോക്കട്ടെ, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ തീയിൽ ചാടിക്കോളാം എന്ന് പറഞ്ഞിട്ട് അർജുനൻ ദിക്കായ ദിക്കിലെല്ലാം അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലത്ത് പോയി ചോദിക്കുമ്പോഴും അവർ തിരിച്ചു ചോദിക്കുന്നുണ്ട്, കൃഷ്ണനോടൊന്ന് ചോദിക്കായിരുന്നില്ലേന്ന്. കാരണം അവർ കാണുന്നുണ്ടേ അർജുനന്റെ പുറകിൽ കൃഷ്ണൻ വരുന്നുണ്ട്, അർജുനന് മാത്രമേ കാണാത്തതുള്ളൂ. അപ്പൊ അർജുനൻ എന്താ പറയുക, അതെ ഇവിടെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ പറയണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, അതെ കുട്ടി ഇവിടെ ഇല്ല, ബ്രാഹ്മണന് കുഞ്ഞിവിടെ ഇല്ലാടാന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ എല്ലായിടത്തും പോയി നോക്കി, അവിടെയൊന്നും കിട്ടാനില്ല, കുഞ്ഞിനെ കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോ ബ്രഹ്മലോകവും വൈകുണ്ഠവും കൈലാസവും മാത്രമേ ഉള്ളൂ, ബ്രഹ്മലോകത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചു. കൈലാസത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാതി വഴിയിലെത്തിയപ്പം വലിയൊരു ശിവഭക്തനാണ് നമ്മുടെ അർജുനൻ. ഏത് നേരം നമ്മ ശിവായ ജപിച്ച് നടക്കുന്ന ആളാണ്. ഇപ്പൊ ബ്രാഹ്മണി പ്രസവിക്കാൻ, അതായത് ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നന്നായി ഓം നമ ശിവായ ജപിച്ചോളൂ എന്ന്. ഓം നമ ശിവായ വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ അർജുനനെ. അങ്ങനെ കൈലാസത്തിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് പകുതി വഴിക്ക് എത്തിയപ്പോൾ അദ്ദേഹം ഒന്ന് നമസ്കരിച്ചു. എന്നിട്ട് കണ്ണടച്ച് നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ മഹാദേവൻ പറയുന്നത് പോലെ തോന്നുക, അല്ല അർജുന, നിന്നെ ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുമോ, കുഞ്ഞിനെ എടുത്തു മാറ്റുമോ എന്നെങ്ങാനും മഹാദേവൻ തന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊരു മോശം അതല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല, കൈലാസത്തിലേക്ക് പോകണില്ല, അവിടെ എന്തായാലും കുഞ്ഞുണ്ടായിരിക്കില്ല, മഹാദേവൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ആ വഴി അവിടെ അവസാനിപ്പിച്ചിട്ട് തിരികെ എവിടേക്ക് വന്നു? ഈ ബ്രാഹ്മണന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ കുഞ്ഞിനെ ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ, എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ തീയിൽ ചാടി മരിച്ചോളാന്ന് പറഞ്ഞിട്ട് ഗംഭീരമായിട്ട് തീക്കുണ്ടൊക്കെ ഒരുക്കി. അങ്ങനെ അർജുനൻ ആ തീക്കുണ്ടത്തിലേക്ക് ചാടാൻ നിൽക്കുന്ന ഒരു സമയത്ത് ഭഗവാൻ ഇങ്ങനെ വന്ന് പുറകിൽ നിന്ന് അങ്ങോട്ട് പിടിച്ചു. എന്താ അർജുന ഈ കാണിക്കുന്ന, ചാടല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അർജുനൻ പറഞ്ഞു, എന്നെ വിട്, എനിക്ക് ചാടണം എന്ന് പറഞ്ഞു. ഒരു മിനിറ്റ് നീ ഒന്ന് നിൽക്ക്, നീ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നോ കുഞ്ഞിനെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് എന്ന് ചോദിച്ചു. ആ അത് പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ അറിയില്ലേ, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഈ ചോദിക്കണമെന്ന് ചോദിച്ചു. എന്നാൽ എന്നോടൊരു വാക്ക് നിനക്ക് പറയാറുന്നില്ലേ എന്ന് ചോദിച്ചു. അതെന്തിനാ പറഞ്ഞിട്ട്, എനിക്കറിയാം കണ്ണൻ ഇതൊന്നും രക്ഷിക്കില്ല എന്ന്, അല്ലെങ്കിലും 9 കുട്ടികൾ മരിച്ചപ്പോൾ കണ്ണൻ വന്ന് രക്ഷിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ പറയുന്നത്, എനിക്ക് നല്ല ബോധ്യമുണ്ട് ആരെയും കണ്ണനെ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ചോദിച്ചു, എന്നിട്ടും എന്തിനാ നീ വാക്ക് കൊടുത്തത് അവരുടെ അടുത്ത്, ആ ബ്രാഹ്മണന്റെ അടുത്ത് എന്ന് ചോദിച്ചപ്പോൾ അർജുനൻ പറയണേ, എങ്ങാനും ആ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം എൻ്റെ പേരിലൊരു ഫ്ലെക്സ് ഇവിടെ ഉയർന്നു പൊങ്ങും, വിജയിച്ച അർജുനന്റെ പേരിൽ, അതെനിക്കൊരു ക്രെഡിറ്റ് അല്ലേ എന്ന് ചോദിച്ചു. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു ചെറിയ വിജയം ഉണ്ടായാൽ കൂടെ വലിയൊരു ഫ്ലെക്സാണ് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഇങ്ങനെ ഉയർന്നു പൊങ്ങുക. അപ്പൊ ആ ഒരു രീതിയിലായിരിക്കും കേട്ടോ അർജുനൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ, എനിക്ക് ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിക്കില്ല, അപ്പോൾ ഞാൻ അഗ്നിയിൽ ചാടി ചാകും. അപ്പോൾ ഈ ബ്രാഹ്മണൻ വന്നിട്ട് കൃഷ്ണനെ ചീത്ത വിളിക്കുന്നത് എനിക്ക് കേൾക്കണ്ടല്ലോ, കൃഷ്ണനെ ചീത്ത വിളിക്കുന്നത് എനിക്ക് സഹിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വാക്ക് അദ്ദേഹത്തിന് കൊടുത്തത് എന്ന് കൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ കൃഷ്ണൻ അങ്ങടെ സന്തോഷമായി. കാരണം കൃഷ്ണനെ ചീത്ത വിളിക്കുന്നത് അർജുനൻ സഹിക്കില്ല എന്നാണ് പറയണതേ. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞു, എല്ലാവരും എന്തൊക്കെ അത്യാഹിതങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും അതിനൊന്നും രക്ഷ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏറ്റവും അവസാനം എങ്ങടെ പോവുക, വൈകുണ്ഠത്തിലേക്കാണല്ലോ. അപ്പൊ പിന്നെ വൈകുണ്ഠത്തിലേക്ക് എന്നെ പോകാന്ന് പറഞ്ഞിട്ട് അർജുനനെ പിടിച്ച് തേരിൽ കയറ്റി ഇരുത്തിയിട്ട് വൈകുണ്ഠത്തിലേക്ക് യാത്രയാകണം കേട്ടോ. ലോകായ ലോകങ്ങളെല്ലാം കടന്നിട്ട് പർവ്വതങ്ങളെല്ലാം കടന്നിട്ടാണ് ഇവരിങ്ങനെ പോകുന്നത്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ കുതിരയ്ക്ക് കണ്ണ് കാണാതെ ആയി കേട്ടോ. അങ്ങനെ ഭഗവാൻ സുദർശനത്തെ സ്മരിച്ചു എന്നും സുദർശനം കാഴ്ചയായിട്ട് വെളിച്ചമായിട്ട് അവർക്ക് മുൻപിൽ സഞ്ചരിച്ചു, പുറകിൽ ഇവരുമായിട്ട് അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോകുകയാണ്. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ വൈകുണ്ഠം എത്തിട്ടോ. അങ്ങനെ എന്താ പറയുക, അർജുനൻ മുന്നിൽ നടക്കുന്നുണ്ട്, കൃഷ്ണൻ പുറകിലുണ്ട്. ഈ അനന്തശായിയായി കിടക്കുന്ന ഭഗവാൻ ഇവരെ കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങനെ എണീറ്റായിരുന്നു കേട്ടോ. അങ്ങനെ പുറകിൽ നിന്ന് കൃഷ്ണൻ പറയാ, എണീക്കണ അവിടെ തന്നെ ഇരുന്നോളൂ എന്ന്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും അറിയാം എന്താ ചെയ്തിരിക്കുന്നതെന്നേ. നടുക്ക് നടക്കുന്ന അർജുനന് മാത്രമല്ലേ അറിയാത്തുള്ളൂ. കള്ളനെ കളവുള്ളതറിയാവൂ ഉള്ളുകൊണ്ടു ചിരിക്കാൻ ഇരുവരും എന്ന് പറഞ്ഞിട്ട് പൂന്താനം സന്താനഗോപാലം പാനയിൽ എഴുതിയിരിക്കുന്ന വരികളാ. രണ്ടുപേർക്കും ഭഗവാനും അറിയാം കൃഷ്ണനും അറിയാം എന്താ അവിടെ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന്. അർജുനന് മാത്രമാണ് ഒന്നും അറിയാത്തത് കേട്ടോ. അങ്ങനെ അർജുനൻ വന്ന് നമസ്കരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ നമസ്കരിച്ചു.
അങ്ങനെ ഭഗവാൻ പറയാണ് കേട്ടോ അർജുനൻ്റെ അടുത്ത്, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ബ്രഹ്മലോകവും ഇന്ദ്രലോകവും മഹാദേവനും എല്ലാവരും നിങ്ങളുടെ ലീലകൾ കണ്ടു, ഞാൻ മാത്രം കണ്ടില്ല. അപ്പോൾ നിങ്ങളെ ഇവിടെ വരുത്താൻ വേണ്ടി ഞാൻ കാണിച്ച ഒരു ലീലയാണ് ഇത് എന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ സമാധാനമായിട്ടോ. കാരണം ഇത് പറഞ്ഞതോടുകൂടെ ആ കുട്ടികളും അവിടെ തന്നെയുണ്ടേ. ചെറിയ എല്ലാ ആ ബ്രാഹ്മണൻ്റെ മരിച്ചുപോയ എല്ലാ കുട്ടികളും അവിടെ തന്നെയുണ്ട്. ആ പ്രസവിച്ച ഉടനെ മരിച്ചുപോയ ചെറിയ കുട്ടി ഭൂമിദേവിയുടെ കയ്യിലുണ്ട്, 1 വയസ്സായ കുട്ടി മഹാലക്ഷ്മിയുടെ കയ്യിലുണ്ട്. പിന്നെ 10 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികളും അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ആ അനന്തന്റെ പുറത്ത് കയറി കളിക്കുന്നുണ്ട്, ഭണത്തിന് മുകളിൽ കിടന്ന് ഊഞ്ഞാലാടുന്നുണ്ട്, കാളിയമർദ്ദനൊക്കെ കളിച്ചിട്ടാണ് ഇരിക്കുന്നതേ. അങ്ങനെ അവരോട് പറഞ്ഞു കേട്ടോ, ബ്രാഹ്മണൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് കൃഷ്ണൻ്റെയും അർജുനൻ്റെയും കൂടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളൊന്നും ശ്രദ്ധിക്കണില്ല, അവരവിടെ ഗംഭീര കളിയാണ്. അങ്ങനെ ഭഗവാൻ വന്ന് പറഞ്ഞു, അതെ നിങ്ങളുടെ അച്ഛനമ്മമാര് അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞപ്പോൾ കുട്ടികളൊക്കെ വേഗം റെഡിയായിട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ തേരിൽ കയറി. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അതെ കുട്ടികളെ ഞാൻ നോക്കാം, അർജുനൻ തേര് തെളിച്ചോളൂ എന്ന് പറഞ്ഞു. കാരണം കൃഷ്ണനാണ് കുട്ടികളെയൊക്കെ നോക്കിയിട്ട് നല്ല പരിചയമേ. കൃഷ്ണന് തന്നെ ഒരുപാട് കുട്ടികളുണ്ടല്ലോ, അവരെയും നോക്കി അർജുനന്റെയും കുട്ടികളെ കൃഷ്ണൻ തന്നെയാണ് നോക്കാറ്. അർജുനൻ കാട്ടിലൊക്കെ ഇങ്ങനെ നടക്കലും കളിക്കലൊക്കെയാണ് അർജുനന്റെ പണി. അപ്പൊ കുട്ടികളെ നോക്കി പരിചയം കൃഷ്ണനാണ്, അതുകൊണ്ട് ഈ കുട്ടികളെയും ഞാൻ തന്നെ നോക്കാം, അർജുനൻ തേര് തെളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവർ തേരിൽ കയറി ഭൂമിയിലേക്ക് വന്നിറങ്ങി ബ്രാഹ്മണന്റെ വീട്ടുപടിക്കലെത്തിട്ടോ. അങ്ങനെ അർജുൻ വേഗം ബ്രാഹ്മണനെ വിളിച്ചു കേട്ടോ. അങ്ങനെ ബ്രാഹ്മണൻ പുറത്ത് വന്നിട്ട് ചോദിച്ചു, അർജുന നീ ഇതുവരെ മരിച്ചില്ലേ എന്ന് ചോദിച്ചു. അതെ ഞാനല്ല വിളിക്കുന്നത്, കൃഷ്ണൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ കൃഷ്ണൻ വന്നിട്ടുണ്ടോ, എന്നാ വേഗം വരട്ടെ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. അങ്ങനെ കൃഷ്ണൻ എന്താ ചെയ്യുന്നതെന്നറിയോ, ഓരോ കുട്ടികളെ എടുത്തിട്ട് അർജുനന്റെ കയ്യിൽ കൊടുക്കുക, ബ്രാഹ്മണന് കൊടുക്കാനായിട്ട്. ഇതാണ് മൂത്ത കുട്ടി, ഇതാണ് രണ്ടാമത്തെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനത്തെ കുഞ്ഞിനെയും അർജുനനെ കൊടുത്തിട്ട് പറഞ്ഞു, ബ്രാഹ്മണ എൻ്റെ അർജുനൻ ഈ കുഞ്ഞിനെ മാത്രമേ തിരിച്ചു തരാമെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ എൻ്റെ അർജുനന് വേണ്ടി ഞാനിതാ ഈ 10 കുഞ്ഞുങ്ങളെയും നിങ്ങൾക്ക് തരികയാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ബ്രാഹ്മണന് നല്ല സന്തോഷമായി. അദ്ദേഹം കുഞ്ഞുങ്ങളെയൊക്കെ മേടിച്ചിട്ട് ശ്രീകൃഷ്ണനെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. എനിക്ക് ഒന്നിന് 10 കണ്ട് അനുഗ്രഹിച്ച് തന്ന നീ ഇനി എല്ലാവരെയും, നിന്നെ വിളിക്കുന്ന എല്ലാവർക്കും അല്ലാത്തവർക്കുമൊക്കെ ഒന്നിന് 10 കണ്ട് തന്നെ തിരിച്ച് അനുഗ്രഹം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആ ഞാൻ ഏറ്റു, ഞാനതുപോലെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അർജുനനെയും അദ്ദേഹം അനുഗ്രഹിക്കുകയാണ് കേട്ടോ. അർജുന നിനക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുത്ത് അവർ സന്തോഷമായിട്ടാണ് കേട്ടോ അവിടുന്ന് തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മുടെ അർജുനനെ മനസ്സിലാകുകയാണ്, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ തനിക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഏവം കൃഷ്ണാനുകമ്പിതം, കൃഷ്ണൻ്റെ അനുഗ്രഹമില്ലാതെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നേടിയെടുക്കാന്നുള്ളൊരു കുറച്ച് അഹങ്കാരം അർജുനനുണ്ടായിരുന്നേ, അതൊന്നും നടക്കില്ല ഭഗവാൻ കൂടെ ഇല്ലാതെ. ഭഗവാൻ കൂടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം തനിക്ക് ചെയ്യാൻ സാധിച്ചത് എന്ന് അർജുനനെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു കഥ കൂടെയാണ് സന്താനഗോപാലം കഥ.
അപ്പോൾ എപ്പോഴും ഭഗവാനും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥനയോടെ നാമജപത്തോടു കൂടെ ഭഗവാനെ നമ്മുടെ കൂടെ തന്നെ ഇരുത്താട്ടോ. അപ്പോൾ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് 23,56,324 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം എല്ലാവരും തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.